നീ എൻ സ്വന്തം ഭാഗം 33. സീറ്റിനിടയിലൂടെ ദക്ഷയുടെ കയ്യിൽ അവൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ പിടിപിടിക്കാൻ നോക്കുന്നുണ്ട്, അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ വിരലുകൾക്കിടയിലൂടെ അവളുടെ വിരലുകളെ കോർത്താണ് അവൻ പിടിച്ചിരിക്കുന്നത്. കൈകളിലെ പിടിപിടിക്കാൻ പറ്റാതായതും ആരെങ്കിലും കാണും എന്നുള്ള പേടിയിൽ ദക്ഷ സാരി കൊണ്ട് അവളെ കൈ മറച്ചു. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നേരെ റാമ്പിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. എങ്കിലും ആ പുഞ്ചിരി വ്യക്തമായി ദക്ഷ കണ്ടു. അവൻ്റെ അടുത്തേക്ക് വന്ന് സംഘാടകർ എന്തോ പറയുന്നുണ്ട്. അവൻ അവരോട് സംസാരിക്കുന്നുമുണ്ട്. അപ്പോഴും ആ പിടി വിട്ടിട്ടുണ്ടായിരുന്നില്ല. ആ കൈ പിടിച്ചതിൽ പിന്നെ ശ്രീദേവ് റാമ്പിലേക്ക് പിന്നെ പോയില്ല. അത്രയും സ്നേഹത്തോടെയാണ്, ആഗ്രഹത്തോടെയാണ് അവൻ അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചത്. ശ്രീദേവിൻ്റെ നിർദ്ദേശപ്രകാരം ശരണ്യയ്ക്കും ദക്ഷയ്ക്കും അവരുടെ കൂട്ടുകാർക്കും എല്ലാം ജ്യൂസും സ്നാക്സുമായിട്ട് ആളുകൾ അങ്ങോട്ട് വന്നു. എന്നാൽ ദക്ഷയുടെ ഇടത് കൈകോർത്ത് ശ്രീദേവ് പിടിച്ചിരിക്കുന്നത് കൊണ്ട് അവൾ വലത് കൈകൊണ്ട് ജ്യൂസ് മാത്രമാണ് വാങ്ങിയത്. അവൾ രൂക്ഷമായി ശ്രീദേവിനെ നോക്കുന്നുണ്ട്. അവൾ കൈ വിടിയിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ എവിടെ, അവൻ വിടുന്നില്ല. ശ്രീദേവും ഇടത് കൈകൊണ്ട് ഒരു ജ്യൂസ് മാത്രമാണ് എടുത്തത്. അപ്പോൾ ശ്രീദേവിൻ്റെ മനസ്സിൽ മുഴുവനും ആ പ്രോഗ്രാം തീരല്ലേ എന്നായിരുന്നു. ഇത്രയും അടുത്ത് അവൾ തന്നോട് ചേർന്നിരിക്കുന്നത് അവൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അവളുടെ കൈയുടെ ആ തണുപ്പ് പോലും അവൻ നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ വിരലുകൾ അവളുടെ ഉള്ളം കൈയിൽ ഇടയ്ക്കിടെ ഇക്കിളിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൂടി കാണുമ്പോൾ ദക്ഷ ദേഷ്യത്തോടെ അവനെ നോക്കും. പിന്നെ കൈ വലിക്കാൻ ശ്രമിക്കും. പിന്നെ കുറച്ചു നേരം നല്ല കുട്ടിയായിട്ട് ഒന്നും ചെയ്യാതെ ഇരിക്കും. ഇതെല്ലാം ശ്രീദേവ് ആസ്വദിക്കുകയായിരുന്നു. എത്ര സമയം അങ്ങനെ അവൻ അവളുടെ കൈ പിടിച്ചിരുന്നു എന്ന് അവന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. ഷോ അവസാനിക്കുന്ന ഘട്ടത്തിൽ ശ്രീദേവിനെ റാമ്പിലേക്ക് വിളിക്കുന്നത്. ശ്രീദേവ് ദക്ഷയെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തെ ആ സമാധാനം കണ്ടതും ശ്രീദേവ് അവളെ ഒന്ന് നോക്കി. രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട എന്ന് പതിയെ എഴുന്നേൽക്കുന്ന രീതിയിൽ അവളുടെ ചെവിയുടെ അടുത്ത് വന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കൈ വിടിയിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൻ ഒന്ന് ദീർഘനിശ്വാസം എടുത്തു. അവളെ പിടിച്ചിരുന്ന ആ കൈ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ശ്രീദേവ് റാമ്പിലേക്ക് ചെന്ന് നിന്നു. അവിടെ ചെന്നതും അവനോട് സംസാരിക്കാനായിട്ട് അവതാരിക പറഞ്ഞതും ശ്രീദേവ് മൈക്ക് കയ്യിൽ വാങ്ങി. ഇത്രയും നല്ല ഒരു ഈവനിങ്, ഇത്രയും നല്ല ഒരു ഷോ, ഇതിൽ പങ്കെടുക്കാൻ എനിക്ക് പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ദിവസം, ഈ സമയം, ഈ നിമിഷങ്ങൾ ഒന്നും ഞാൻ മറക്കില്ല. എൻ്റെ ജീവിതത്തിൽ എന്നും ഞാൻ ഓർത്തിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഇത് പറയുമ്പോഴെല്ലാം ആളുകൾ ആരാധനയോടെ അവൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
പക്ഷേ എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞതെന്ന് ആർക്കും മനസ്സിലായില്ല. അത് പറയുമ്പോൾ ശ്രീദേവിൻ്റെ വലം കൈ അവൻ്റെ നെഞ്ചിലോട് ചേർന്ന് പിടിച്ചിട്ടുണ്ട്. പിന്നീട് അവൻ ഷോയെക്കുറിച്ചും ഷോയിൽ പങ്കെടുത്തവരെക്കുറിച്ചും എല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ ഇറങ്ങി താഴേക്ക് വന്നു. പിന്നെ അവൻ ഇരുന്നത് മുന്നിലെ സീറ്റിലായിരുന്നു. പോകാം, കഴിഞ്ഞല്ലോ, ദക്ഷ പുറകിലിരുന്ന് പറയുന്നത് ശ്രീദേവ് കേട്ടു. കുറച്ചുകൂടി കഴിയട്ടെ എന്ന് തിരിഞ്ഞിരുന്ന് ശ്രീദേവ് പറഞ്ഞതും പിന്നെ അവൾ ഒന്നും മിണ്ടാതെ റാമ്പിലേക്ക് തന്നെ നോക്കി നിന്നു. അങ്ങനെ നന്നായി തന്നെ ആ ഷോ അവസാനിച്ചു. അവർ പുറത്തേക്ക് ഇറങ്ങാൻ പോയപ്പോൾ സമയം 10 മണിയായിരുന്നു. ഭക്ഷണം കഴിക്കണ്ടേ നിങ്ങൾക്ക്? ശ്രീദേവ് ചോദിച്ചു. ശരിയാണല്ലോ, ഭക്ഷണം കഴിക്കണമല്ലോ. അമ്മ ചോറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടാവാവോ? ശ്രീകുട്ടി പറഞ്ഞു. ഇവിടെ ഫുഡൊക്കെ ഉണ്ടെന്നാണ് വിചാരിച്ചത്. എന്നാലും ഇത്രയും വലിയൊരു ഷോ കണ്ടക്ട് ചെയ്തിട്ട് ഭക്ഷണം കൊടുക്കാതിരുന്നത് എന്താണാവോ? ഭക്ഷണമല്ലേ, നമുക്ക് ഒരുമിച്ച് പുറത്തുനിന്ന് കഴിക്കാം. ഈ സമയത്ത് എന്ത് കിട്ടാനാണ്? ശ്രാവണി ചോദിച്ചതും കിട്ടും, നല്ല ഭക്ഷണം കിട്ടും തട്ടുകടയിൽ നിന്നും, ദക്ഷ ശ്രീദേവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ നോട്ടത്തിൻ്റെ അർത്ഥം ശ്രീദേവിന് മനസ്സിലായി. ദക്ഷ, നമുക്ക് തട്ടുകടയിൽ നിന്ന് കഴിക്കാം, പക്ഷെ ശ്രീദേവ് സാറിന് പറ്റില്ലല്ലോ, ശ്രീകുട്ടി പറഞ്ഞു. എനിക്കെന്തായാലും ഇന്ന് തട്ടുകടയിലെ ഭക്ഷണം മതി, ദക്ഷ വാശിയോടെ പറഞ്ഞതും എനിക്കും തട്ടുകടയിലെ ഫുഡ് മതി ഇന്ന്, ശ്രീദേവ് പറഞ്ഞു. പക്ഷെ സാറ് എങ്ങനെ കഴിക്കും? സാറ് പുറത്തിറങ്ങിയാൽ പിന്നെ ആ തട്ടുകടയുടെ കാര്യം പോക്കാ. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ആ ചേട്ടന് കച്ചവടം കിട്ടും, ശ്രാവണി പറഞ്ഞു. നിങ്ങൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ നടന്നു. ശരണ്യ, നീ എൻ്റെ ഒപ്പം വാ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായി പോകും, ശ്രീദേവ് പറഞ്ഞു. ചേച്ചി, ഞാൻ ഏട്ടൻ്റെ ഒപ്പം കാറിൽ കയറാം, അല്ലെങ്കിൽ ഏട്ടൻ ഒറ്റയ്ക്കായി പോവില്ലേ എന്ന് പറഞ്ഞ് ശരണ്യ ശ്രീദേവിൻ്റെ ഒപ്പം കയറി. അത് ശ്രീദേവിൻ്റെ ഒരു തന്ത്രം തന്നെയായിരുന്നു. താൻ ഒറ്റയ്ക്കാണ് കാറിൽ വരുന്നതെങ്കിൽ ചിലപ്പോൾ ഇവള് തന്നെ കാണാതെ പറ്റിച്ച് കടന്നു കളയുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ശരണ്യയെ കൂടെ കൂട്ടിയത്. ശരണ്യ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് അവൾ ഉറപ്പായിട്ടും തങ്ങളെ കാത്തു നിൽക്കും എന്ന് ശ്രീദേവിന് അറിയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു തട്ടുകടയുടെ മുന്നിലാണ് ദക്ഷ വണ്ടി നിർത്തിയത്. എന്തിനാ ഇവിടെ നിർത്തിയത്? ഇവിടെ നല്ല തിരക്കാണല്ലോ. നമ്മുടെ കൂടെ ശ്രീദേവ് സാർ ഉള്ളതാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ഈ ഡ്രസ്സൊക്കെ കാണുമ്പോൾ എങ്ങനെയുള്ളവരാണ് ഈ രാത്രി തട്ടുകടയിൽ എന്ന് പറയാൻ പറ്റില്ല, സാരംഗി പറഞ്ഞതും ഇത്രയും തിരക്ക് നമ്മുടെ പപ്പൻചേട്ടൻ്റെ ഈ കടയിലുണ്ടെങ്കിൽ പപ്പൻചേട്ടൻ്റെ തട്ടുകടയുടെ ഫുഡിൻ്റെ രുചി എത്ര നല്ലതായിരിക്കും എന്ന് അറിയാൻ പാടില്ലേ? അത് ശരണ്യയും കൂടെയുള്ളതല്ലേ, അവൾക്കും ഇഷ്ടപ്പെടും. പിന്നെ കുറേ നാളായില്ലേ നമ്മളിങ്ങോട്ട് വന്നിട്ട്. പിന്നെ ഇത്രയും ആളുകളുള്ളത് കൊണ്ട് ആരും ഒന്നും നമ്മളെ ചെയ്യില്ല.
പ്രത്യേകിച്ച് നമ്മുടെ പപ്പൻ ചേട്ടനുള്ളപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ കാറിൽ നിന്നും ഇറങ്ങി. അവരുടെ പുറകെ വന്ന കാറിൽ നിന്നും ശ്രീദേവ് ശരണ്യയോട് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഇതേ സമയം ദക്ഷയും സാരംഗിയും ശ്രാവണിയുമെല്ലാം തട്ടുകടയിലേക്ക് ചെന്നു ഭക്ഷണം ഓർഡർ കൊടുക്കുകയായിരുന്നു. എന്നാൽ കാറിലിരുന്ന് ചെറിയൊരു പുഞ്ചിരിയോടെ അത് കണ്ട ശ്രീദേവ്, നീ എനിക്ക് പണി തരാൻ നോക്കുകയാണല്ലേ, കൊള്ളാം, എനിക്കെന്തായാലും ഇഷ്ടപ്പെടുന്നുണ്ട്, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അവൻ അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റി ബാക്കിലെ സീറ്റിൽ വെച്ചിരുന്ന ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു ഹുഡിയെടുത്ത് ഇട്ടു. പിന്നെ ഒരു ഗ്ലാസും കണ്ണിൽ വെച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ശ്രീദേവ് ഫുഡ് ഏതൊക്കെ ഐറ്റം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. അവളോട് ചേർന്ന് നിന്നു. ഭക്ഷണം ഓർഡർ കൊടുത്തു. ശ്രീദേവ് പെട്ടെന്ന് അടുത്ത് വന്ന് അങ്ങനെ നിന്നതും ദക്ഷ തിരിഞ്ഞു നോക്കി. തന്റെ തോളോട് ചേർന്ന് നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടതും അവൾ പതിയെ നീങ്ങി നിന്നു. അത് കണ്ടതും അവൻ വീണ്ടും ചേർന്ന് നിന്നു. എന്താ പറഞ്ഞില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. പറഞ്ഞു, ഉണ്ടാക്കുകയാണ്, ഭാനു പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് അവിടെ ഇരിക്കാം. റോഡിനോട് ചേർന്ന് തന്നെ ഒരു പ്ലാസ്റ്റിക് ടേബിളും അതിനു ചുറ്റും 4 കസേരകളും കിടക്കുന്നുണ്ട്. അത് കണ്ടതും ശ്രീദേവ് അവിടെ പോയിരുന്നു. വാ എന്ന് പറഞ്ഞ് എല്ലാവരെയും അങ്ങോട്ട് വിളിക്കുകയും ചെയ്തു. ബാക്കിയുള്ള കസേരകൾ അവർ മറ്റുള്ള ടേബിളിൽ നിന്നും എടുത്ത് അവിടെ ഇട്ടു. ദക്ഷ അവനെ ഒന്ന് കടുപ്പിച്ചു നോക്കി. പണി പാളിയല്ലേ? അടുത്ത് നിന്ന് ഭാനു പറഞ്ഞതും ദക്ഷ ഭാനുവിനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. ഞാനെന്ത് ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ നിഷ്കുവായിട്ട് നിൽക്കുകയായിരുന്നു ആ സമയം ഭാനു. ഭാനു വേഗം തന്നെ ശ്രീദേവിന്റെ അടുത്ത് പോയിരുന്നു. പിന്നെ ശരണ്യയും ബാക്കിയുള്ളവരും പോകുന്നത് കണ്ടതും അവരുടെ പുറകെ തന്നെ ദക്ഷയും ചെന്നു. അല്ല, ശ്രീദേവ് സാറിന് ഇപ്പോൾ കണ്ട ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല അല്ലേ? പിന്നല്ലാതെ, ഏട്ടൻ ഇതുപോലെ പലപ്പോഴും നടക്കാറുണ്ട്. രാത്രി ഇടയ്ക്ക് ബുള്ളറ്റും എടുത്തുകൊണ്ട് പോകും, കാറിൽ ഡ്രൈവ് ചെയ്യും. ഏട്ടൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കൊണ്ട് ആർക്കും പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല, ശരണ്യ പറഞ്ഞു. അപ്പോഴേക്കും അവർ പറഞ്ഞ ഭക്ഷണം ആ ടേബിളിലേക്ക് ഒരാൾ കൊണ്ടുവന്ന് വെച്ചു. പപ്പൻ ചേട്ടാ, നല്ല ചൂട് കോഫി മധുരം കൂട്ടിയിട്ടിട്ട്, ദക്ഷ പറഞ്ഞതും അവൾക്ക് തട്ടുകടയിലെ അയാളെ നന്നായിട്ട് അറിയാമെന്ന് ശ്രീദേവിന് തോന്നി. ആ മോളെ തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു. നിനക്കറിയോ ആ ചേട്ടനെ? അവർ സംസാരിക്കുന്നത് കണ്ടിട്ട് സാരംഗി ചോദിച്ചു. പിന്നെ ഞാനും ശ്രീകുട്ടിയും പിന്നെ അച്ഛനും ഇടയ്ക്ക് രാത്രി ഇറങ്ങാറുണ്ട് ഇവിടേക്ക്. നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന സുനിത ചേച്ചി, ചേച്ചിയുടെ ഭർത്താവാണ് ഈ പപ്പൻ ചേട്ടൻ, ദക്ഷ പറഞ്ഞു. അപ്പോഴേക്കും പപ്പൻ ചേട്ടൻ ചൂട് കോഫിയുമായിട്ട് അവരുടെ അടുത്തേക്ക് ചിരിയോടെ വന്നു. മോള് വന്നു എന്ന് പറഞ്ഞു സുനിത. ഞാനും വിചാരിച്ചു മോള് വന്നിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്ന്, പപ്പൻ ചേട്ടൻ പറഞ്ഞു. അപ്പോഴാണ് അവരുടെ കൂടെ ഹുഡിയുമിട്ട് കണ്ണിൽ ഗ്ലാസും വെച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളെ പപ്പൻ ചേട്ടൻ ശ്രദ്ധിക്കുന്നത്. ഇതാരാ മോളെ? അദ്ദേഹം ചോദിച്ചതും ദക്ഷ ശ്രീദേവിനെ നോക്കി. എന്റെ ഏട്ടനാ, ശരണ്യ പറഞ്ഞു. അത് കേട്ട് അവളെ നോക്കി ആ ചേട്ടൻ ഒന്ന് പുഞ്ചിരിച്ചു. ഇനി എന്തെങ്കിലും വേണോ മോളെ? പപ്പൻ ചേട്ടൻ ചോദിച്ചതും ചേട്ടാ ഒരു ബീഫ് ഫ്രൈ, ശ്രീദേവ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. അവൻ എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
പപ്പൻചേട്ടൻ പോയതും നന്നായിട്ടുണ്ടല്ലേ, ഇത്രയും നല്ല ഭക്ഷണം ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടില്ല, എന്തിന് നമ്മുടെ ഹോട്ടലിൽ നിന്ന് പോലും കഴിച്ചിട്ടില്ല, ശ്രീദേവ് പറഞ്ഞു. അത് ശരിയായിരിക്കും, സാറ് നല്ലതൊന്നും കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി, ദക്ഷ പറഞ്ഞതും ശ്രീദേവ് മുഖമുയർത്തി അവളെ നോക്കി. അവൻ പ്ലേറ്റിലിരുന്ന ഒരു ബീഫിൻ്റെ പീസെടുത്ത് വായിലേക്ക് വെച്ചുകൊണ്ട് അവളെ നോക്കി. അത് ശരിയാണ്, ഞാൻ കഴിച്ചിട്ടില്ല നല്ലത്, കഴിക്കാൻ ആഗ്രഹമുണ്ട്, അവസരം കിട്ടിയതുമാണ്, ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു, പക്ഷേ ജസ്റ്റ് മിസ്സായിരുന്നു എനിക്ക്, ശ്രീദേവ് പറഞ്ഞു. ദക്ഷ മനസ്സിലാവാത്തതുപോലെ അവനെ നോക്കി. അവൻ ചുണ്ട് തടവിക്കൊണ്ട് പറയുന്നത് കേട്ടതും പെട്ടെന്ന് എന്തോ മനസ്സിലായതുപോലെ അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്താ ഏട്ടാ, എന്തവസരം കിട്ടിയത്? അതോ, ഇന്ന് രാവിലെ ഒരു സീനുണ്ടായിരുന്നു. ഞാൻ നായികയെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് രണ്ട് കൈയും ബ്ലോക്ക് ചെയ്യുന്ന ഒരു സീനായിരുന്നു. അത് കഴിഞ്ഞ് ഒരു സ്വീറ്റ് കഴിക്കുന്ന സീനുണ്ടായിരുന്നു. പിന്നെ അത് വേണ്ടാന്ന് വെച്ചു, ശ്രീദേവ് പറഞ്ഞതും ദക്ഷ അവനെ കൂർപ്പിച്ചു നോക്കി. എന്നാൽ അവളുടെ നോട്ടം കണ്ട ഭാനു ശ്രീദേവിനെ നോക്കി. ആ മുഖത്ത് ഒരു കള്ളച്ചിരി കണ്ടതും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഭാനുവിന് മനസ്സിലായി. അതെന്ത് സ്വീറ്റായിരുന്നു? അതിനെ ഏട്ടന് സ്വീറ്റ്സ് ഒന്നും ഒരുപാട് കഴിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ, പ്രത്യേകിച്ച് സെറ്റിൽ കൊണ്ടുവരുന്നത്, ശരണ്യ ചോദിച്ചു. അത് ശരിയാണ്, എനിക്ക് മറ്റുള്ള സ്വീറ്റ്സൊന്നും ഇഷ്ടമല്ല, മറ്റുള്ളവർ തരുന്നതും ഞാൻ കഴിക്കാറില്ല. പക്ഷെ ഈ സ്വീറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് തരുന്ന ആള് എനിക്ക് അത്ര സ്പെഷ്യലാണ്. പക്ഷേ ജസ്റ്റ് മിസ്സിനാ നഷ്ടമായത്, ശ്രീദേവ് പറഞ്ഞു. ദക്ഷ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ കൈ കഴുകി അവിടെയുണ്ടായിരുന്ന ചില്ലുഭരണിയിൽ വെച്ചിരുന്ന തേൻനിലാവ് എടുത്ത് കഴിച്ചുകൊണ്ട് പപ്പൻ ചേട്ടനോട് സംസാരിച്ചുകൊണ്ട് കയ്യിലെ കാപ്പിയും കുടിച്ചുകൊണ്ട് നിന്നു. അപ്പോഴേക്കും അങ്ങോട്ട് എല്ലാവരും വന്നു. എന്നാ പൊയ്ക്കോട്ടെ ചേട്ടാ, ശ്രീകുട്ടി പറഞ്ഞതും ക്യാഷ് കൊടുക്കണ്ടേ, ശ്രീദേവ് പറഞ്ഞു. ഞാൻ കൊടുത്തു, ദക്ഷ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ കാപ്പി കുടിക്കുകയാണ്. നീ ഇത് എത്രാമത്തെ കാപ്പിയാണ് കുടിക്കുന്നത്? ശ്രീകുട്ടി ചോദിച്ചു. ഇത് രണ്ടാമത്തെ. എനിക്കിത് സ്പെഷ്യലാണ് ഇവിടുത്തെ കാപ്പി. അല്ലേ ചേട്ടാ? അവൾ ചോദിച്ചു. ദക്ഷമോളുടെ ഇഷ്ടങ്ങൾ എനിക്കെൻ്റെ ഭാര്യ പറഞ്ഞ് അറിയാം. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ എല്ലാം മോൾക്ക് അതുപോലെ ഉണ്ടാക്കി കൊടുക്കും, പപ്പൻചേട്ടൻ പറഞ്ഞു. അപ്പോഴാണ് അവർ നിൽക്കുന്ന ഭാഗത്തു നിന്ന് കുറച്ച് നീങ്ങിയിട്ട് ഒരു ഐസ്ക്രീം വണ്ടി കണ്ടത്. എടാ ഐസ്ക്രീം, ആ ചേട്ടൻ ഫുഡ് കഴിക്കാൻ വരികയാണെന്ന് തോന്നുന്നു. ആ വണ്ടിയിൽ നിന്നും ഒരാൾ ഇറങ്ങുന്നത് കണ്ടതും ശ്രീകുട്ടി പറഞ്ഞു. വാ, നമുക്ക് പോയി ചോദിച്ചു നോക്കാം, കിട്ടുവാണെങ്കിൽ മേടിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് നടന്നു. ദക്ഷ അപ്പോഴും ആ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീദേവും അവിടെയുണ്ട്. ബാക്കി എല്ലാവരും ആ ഓട്ടോയുടെ അടുത്തേക്ക് പോയത് കണ്ടതും ശ്രീദേവ് അവളുടെ കയ്യിലെ കോഫി വാങ്ങി. ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ, എന്താണ് സ്പെഷ്യൽ എന്ന് അറിയണമല്ലോ, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയ ആ കോഫി ചുണ്ടോടടുപ്പിച്ചു. കൊള്ളാലോ, ഇതില് ഡ്രൈ ജിഞ്ചർ ഇട്ടിട്ടുണ്ടോ? ശ്രീദേവ് ചോദിച്ചുകൊണ്ട് അതെ എന്ന് പറഞ്ഞു. മോൾക്ക് അതാണ് ഒരുപാട് ഇഷ്ടം, ആ ചേട്ടൻ പറഞ്ഞതും ശ്രീദേവ് ഒന്ന് ചിരിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വാങ്ങാൻ പാടില്ലേ? പറഞ്ഞാ ചേട്ടനുണ്ടാക്കി തരുമല്ലോ. എന്തിനാണ് എന്റെ വാങ്ങി കുടിക്കുന്നത്? ദക്ഷ ചോദിച്ചു. അത് കേട്ടതും ശ്രീദേവ് ആ ചേട്ടനെയും അടുത്ത് നിൽക്കുന്നവരെയും നോക്കി. ആ ചേട്ടൻ അടുത്ത് നിൽക്കുന്നവർ പറഞ്ഞ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലായിരുന്നു. അതോ പറയാം, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് കുറച്ച് നീക്കി നിർത്തി. അവൾ ആ കയ്യിൽ നിന്നും പിടിപിടിച്ചു. അതെ, കുറച്ചു മുമ്പ് ഞാൻ നല്ലതൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അത് തെറ്റാണ്. ഞാൻ കഴിച്ചിരുന്നു, താൻ മറന്നതായിരിക്കും. പക്ഷേ ഞാൻ മറക്കില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് അറിയുന്ന രുചിയായിരുന്നു അത്. അതുകൊണ്ട് മറക്കാൻ പറ്റില്ല. സ്വിമ്മിംഗ് പൂളിൽ വീണ അന്ന് എന്റെ മുറിയിൽ വെച്ച് ഞാൻ രുചിച്ചറിഞ്ഞത്. ഒത്തിരി നേരം ഞാൻ അറിഞ്ഞു ആ രുചി. നുകർന്നിട്ടും നുകർന്നിട്ടും മതിയാവാത്ത ആ രുചി. ഒരു പുതിയ രുചി, ഇന്ന് വരെ ശ്രീദേവ് അറിയാത്ത രുചി. പിന്നെ അത് അറിയാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇന്ന് അവസരം കിട്ടിയതാണ്. പക്ഷേ വേണ്ട എന്ന് വെച്ചു. നീ എപ്പോൾ എന്നോടിഷ്ടം പറയുന്നുവോ അന്ന് ഞാൻ വീണ്ടും ആ രുചി അറിയുകയുള്ളൂ. അവൻ പറഞ്ഞതും അവൾക്ക് കാര്യം മനസ്സിലായിരുന്നു. അപ്പോഴേക്കും ഐസ്ക്രീമും എല്ലാമായിട്ട് അവർ എല്ലാവരും അവരുടെ അടുത്തേക്ക് എത്തി. ദക്ഷ, ഇതാ നിനക്ക് എന്ന് പറഞ്ഞ് അവളുടെ നേർക്ക് ഐസ്ക്രീം നീട്ടിയതും അവളത് വാങ്ങി. ശ്രീദേവ് സാറ് കഴിക്കില്ലെന്ന് ശരണ്യ പറഞ്ഞു, അതുകൊണ്ട് വാങ്ങിയില്ല, ശ്രീകുട്ടി പറഞ്ഞു. അതിന് അവനൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന കോഫി ഗ്ലാസ്സിലെ കോഫി മുഴുവനും കുടിച്ചുകൊണ്ട് ഗ്ലാസ് അവിടേക്ക് വെച്ചു. എങ്ങനെയുണ്ടായിരുന്നു സാർ ഞങ്ങളുടെ ഒപ്പമുള്ള ഈ രാത്രി സഞ്ചാരം? ഇഷ്ടപ്പെട്ടോ? ബാനു ചോദിച്ചു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഒറ്റയ്ക്ക് ഞാൻ നൈറ്റ് ഡ്രൈവ് പോയിട്ടുണ്ടെങ്കിലും അനുഭവിക്കാത്ത ഒരു പ്രത്യേക ഫീലാണ്. ഇതുപോലെ തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്, ശ്രീദേവ് പറഞ്ഞു. എന്നാ പിന്നെ പോയാലോ? ശ്രീകുട്ടി ചോദിച്ചു. പോകാം ചേച്ചി. എന്നാ ഞാൻ ഏട്ടന്റെ ഒപ്പം പോവുകയാണ്, നാളെ കാണാം. ആ, അത് പറഞ്ഞപ്പോഴോർത്തത്, നാളെ ഞങ്ങൾക്ക് ഇവിടുത്തെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ് ഷൂട്ട്. നിങ്ങൾ വരുന്നുണ്ടോ? നാളെ മുഴുവനായിട്ടും ഷൂട്ടിങ്ങിനായിട്ട് എടുത്തിരിക്കുകയാണ് ആ അമ്യൂസ്മെൻറ്റ് പാർക്ക്. ക്രൗഡുണ്ടാകും, എന്നാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. എല്ലാ റൈഡിലും കയറാൻ പറ്റും, ശ്രീദേവ് പറഞ്ഞതും എല്ലാവർക്കും കേട്ടപ്പോൾ താല്പര്യമുണ്ടായിരുന്നു. ഞങ്ങൾ വരാം. ദയച്ചേച്ചി ഉണ്ടാവില്ലേ? ഉണ്ട്, ദയയുണ്ട്. പക്ഷെ നാളെ എനിക്ക് വേറൊരു നായികയാണ് അവിടെ. ശ്രീദേവ് അത് ദക്ഷയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ അവളത് തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇന്നത് പറഞ്ഞപ്പോൾ തന്നെ ദയ പറഞ്ഞിരുന്നു നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന്, ശ്രീദേവ് പറഞ്ഞു. എന്നാ പിന്നെ വേഗം ചെല്ലട്ടെ. എത്ര മണിക്കാണ് നിങ്ങൾ പോകുന്നത്?
രാവിലെ 7 മണിക്ക് അവിടെ ഞങ്ങൾ എത്തും. നിങ്ങളും പോര്, ശ്രീദേവ് പറഞ്ഞു. ഉറപ്പായിട്ടും ഞങ്ങൾ വരും. ഈ വെക്കേഷൻ സമയത്ത് ഇങ്ങനൊരു ദിവസം ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് വെക്കേഷനാണ്, സാരംഗി പറഞ്ഞു. നാളെ ആ ഒരു കറക്കം കൂടി കഴിഞ്ഞിട്ട് മറ്റന്നാൾ ഞങ്ങൾ പോകും, സാരംഗി പറഞ്ഞു. നിങ്ങളെല്ലാവരും പോകുന്നുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. ഇല്ല സാർ, ഞാനും ശ്രാവണിയും മാത്രമാണ് പോകുന്നത്. ബാനു പിന്നെയും 2 ദിവസം കഴിഞ്ഞേ പോകൂ. പക്ഷേ ബാനു പോയിട്ട് പെട്ടെന്ന് വരും. എത്ര ദിവസം നിൽക്കും ബാനു നീ? ശ്രീകുട്ടിയാണ് ചോദിച്ചത്. അത് എന്റെ ചെറിയമ്മയുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. മാക്സിമം 2 ദിവസം, അതിൽ കൂടുതൽ നിൽക്കാൻ സാധ്യതയില്ല. ഒന്നുകിൽ ഞാൻ അവരെ പിടിച്ച് തല്ലും, അല്ലെങ്കിൽ അവരെന്നെ പിടിച്ച് തല്ലും. എന്ത് തന്നെയായാലും തല്ല് നടക്കും. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ നിന്നും ഇറങ്ങും. ഇത് എന്നുള്ള സംഭവമല്ലേ? അവൾ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും അവളുടെ മനസ്സിലെ വിഷമം കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും അവളെ ചേർത്ത് പിടിച്ചു. നീ ചെല്ലുന്ന അന്ന് തന്നെ വേണമെങ്കിൽ നിന്റെ ചെറിയമ്മയ്ക്കിട്ട് 2 പൊട്ടിച്ചോ, ഞാൻ കൂടി വരാൻ വേണമെങ്കിൽ. എന്നിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച് അപ്പോൾ തന്നെ നമുക്ക് തിരിച്ചു പോരാലോ. അതാകുമ്പോൾ വേഗം തന്നെ ഗെറ്റ് ഔട്ട് അടിക്കുമല്ലോ നിന്റെ അച്ഛൻ. അപ്പോൾ നമുക്ക് വേഗം പോരാം. ശ്രീകുട്ടി പറയുന്നത് കേട്ടതും, ആ എന്തായാലും ഞാൻ ചെല്ലട്ടെ, എനിക്ക് എന്റെ അമ്മയെ ഒന്ന് കാണണം, കുറേ നാളെ കണ്ടിട്ട്, ഒന്ന് കണ്ടിട്ട് കുറച്ചു നേരം അമ്മയോടൊപ്പം ഒറ്റയ്ക്കിരുന്നിട്ട് ഞാൻ വേഗം വരും പറഞ്ഞപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ദക്ഷ അവളെ ചേർത്ത് പിടിച്ചു. എടാ നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങൾ കൂടി വരട്ടെ, ദക്ഷ ചോദിച്ചു. അവിടെ ഞാൻ ചെല്ലുമ്പോൾ പോലും എനിക്ക് മര്യാദയ്ക്ക് ഭക്ഷണം തരില്ല, പിന്നെ നിങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ചായക്കട മാത്രമേ ഉള്ളൂ എന്റെ ഗ്രാമത്തിൽ. അതുകൊണ്ട് അത് വിചാരിച്ച് നീ അങ്ങോട്ട് വരണ്ട. ഞാൻ പോയിട്ട് ദാ പോയി ദേ വന്നു എന്ന പോലെ വരില്ലേ? നിങ്ങൾ വിഷമിക്കാതെ ഇരിക്കേ. അച്ഛന്റെ സംസാരം വെച്ച് ഞാൻ അങ്ങോട്ട് ചെല്ലണം എന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പിന്നെ പറഞ്ഞില്ലേ, അമ്മയെ കാണണം, അത്രയേ ഉള്ളൂ. ഞാൻ പോയിട്ട് വേഗം വരാം കേട്ടോ, അവൾ പറഞ്ഞു. അവർ സംസാരിക്കുന്നതിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് ശ്രീദേവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷെ കാര്യം അങ്ങോട്ട് വ്യക്തമായില്ലെങ്കിലും എല്ലാ കൂട്ടുകാരും ഭാനുവിനെ ചേർത്ത് പിടിക്കുന്നത് കണ്ടതും ശരണ്യയും ശ്രീദേവും പരസ്പരം നോക്കി. അതേ പോകാം, നാളെ പാർക്കിലേക്ക് പോകാനുള്ളതാണ്, അതുകൊണ്ട് വേഗം പോയി കിടന്നുറങ്ങാം. ഇത് മുതലാക്കണം, അല്ലെങ്കിലേ ഒരു ടിക്കറ്റിന് 900 രൂപയോ 700 രൂപയൊക്കെയാണ്. ഇതാകുമ്പോൾ ഫ്രീ ആണല്ലോ, അതുകൊണ്ട് ഇത് മുതലാക്കിയേ പറ്റൂ, ഭാനു പറഞ്ഞു. അവൾ ആ അന്തരീക്ഷത്തെ മാറ്റാനുള്ള ശ്രമമാണെന്ന് അറിയാവുന്നതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും അവളുടെ കൂടെ തന്നെ നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.